ഇത് ഞാനിപ്പം കാണിക്കുന്ന പ്രോപ്പർട്ടിക്ക് ഇനി കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട, ഈസിലി നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാം. നമ്മുടെ തമ്പാനൂരിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ പനവിള ജംഗ്ഷൻ, പനവിള ജംഗ്ഷൻ കഴിഞ്ഞ് മൈജി കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിൽ വരുമ്പം തന്നെ ഇടതുവശത്തായിട്ട് കാണുന്ന പ്രോപ്പർട്ടി, അതായത് നമ്മളതാ ഈ ഒരു ആ, പാലം തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് തന്നെ ഇടതുവശത്തായിട്ട് കാണുന്ന പ്രോപ്പർട്ടി. ഇവിടെ ആൽവിൻ സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞ് നമുക്കൊരു കെട്ടിടമൊക്കെ കാണാം. പക്ഷേ ഇത് ടോട്ടലായിട്ട് നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. അതായത് ഇതാ ഈ ഗേറ്റിന്റെ ഇതാ ഇവിടെ മുതൽ ഫ്രണ്ടേജ് തുടങ്ങി പിൻവശത്തേക്ക് പോയി വീണ്ടും ഇടത്തോട്ട് കയറി അങ്ങനെ ടോട്ടലായിട്ട് നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നമു- ഞാൻ ഈ പ്രോപ്പർട്ടിയുടെ സ്കെച്ച് ഇതിലേക്ക് ആഡ് ചെയ്തേക്കാം. ഇതിന്റെ ഓണർ വന്നിട്ട് വിദേശത്താണ് കേട്ടോ. അപ്പോൾ പുള്ളിയുടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കിന്ന് തുറന്ന് കയറി കാണാൻ പറ്റത്തില്ല. ഇവിടുത്തെ ഒരു കെയർ ടേക്കർ നമ്പറാണ് ഞാൻ ഇപ്പോൾ വീഡിയോയിലും വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നേരിട്ട് വന്ന പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യുക. നല്ല പ്രൈം എന്ന് പറഞ്ഞാൽ അത്രയും പ്രൈം ലൊക്കേഷൻ. അതായത് ഇതേ തൊട്ടടുത്തായിട്ട് കാണുന്ന ബേക്കറി ജംഗ്ഷൻ, ഇവിടെ ആയിട്ട് പനവിള ജംഗ്ഷൻ, ആ രീതിയിൽ വരുന്ന ലൊക്കേഷനിൽ നിങ്ങൾക്കൊരു ഫ്ലാറ്റോ അല്ലെങ്കിൽ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സോ എന്ത് തരം ആക്ടിവിറ്റീസും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സിറ്റിയുടെ ഹൃദയഭാഗത്തുള്ള ഒരു പ്രോപ്പർട്ടി. ഉദ്ദേശിക്കുന്ന വില പെർ സെന്റ് വന്നിട്ട് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷന് സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിന്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.